ഇന്ന് നമുക്ക് വാക്യങ്ങളുണ്ടാക്കാൻ പഠിക്കാം. സഹ അവൻ, സാ അവൾ. ക്രിയാപദാനി ക്രിയാപദങ്ങൾ. ക്രിയ എന്നാൽ പ്രവൃത്തി. പ്രവൃത്തിയെ കുറിക്കുന്ന പദത്തെ ക്രിയാപദം എന്ന് പറയുന്നു. ക്രിയാപദങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പഠതി പഠിക്കുന്നു. ലിഖതി എഴുതുന്നു. പ്രക്ഷാലയതി കഴുകുന്നു. ഹസതി ചിരിക്കുന്നു. രോദതി കരയുന്നു. ക്രീഡതി കളിക്കുന്നു. ഗച്ഛതി പോകുന്നു. നമതി പ്രാർത്ഥിക്കുന്നു. ഖാദതി തിന്നുന്നു. പിബതി കുടിക്കുന്നു. ഇനി നമുക്ക് വാക്യങ്ങളുണ്ടാക്കാം. സഹ പഠതി അവൻ പഠിക്കുന്നു. സാ പഠതി അവൾ പഠിക്കുന്നു. രാമഃ പഠതി രാമൻ പഠിക്കുന്നു. സീതാ പഠതി സീത പഠിക്കുന്നു. രചിത വസ്ത്രം പ്രക്ഷാലയതി രചിത തുണി കഴുകുന്നു. രമേശഃ പാത്രം പ്രക്ഷാലയതി രമേശ് പാത്രം കഴുകുന്നു. അനിതാ ജലം പിബതി അനിത വെള്ളം കുടിക്കുന്നു. സുരേഷഃ ഫലം ഖാദതി സുരേഷ് പഴം തിന്നുന്നു.